ഇത് കണ്ട, നല്ല മിറാക്കിൾ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. എത്രയാന്ന് നോക്കിയാൽ ഒരു കൈ നിറച്ച് മിറാക്കിൾ ഫ്രൂട്ട്. ശരിക്കും ഒരു മിറാക്കിൾ തന്നെയാണ് ഇത് കേട്ടോ. ഞാൻ കഴിച്ചോക്കട്ടെ. കഴിക്കുമ്പം ചെറിയ പുളിയും കാര്യമൊക്കെയാണ് ഉള്ളത്. നമ്മൾ ഈ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് നമ്മൾ പിന്നെ എന്ത് കഴിക്കുമ്പോൾ നല്ല മധുരമായിരിക്കും. നാരങ്ങ, ചെറുനാരങ്ങ കഴിക്കുമ്പോൾ നമ്മുടെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് നമുക്ക് ഊഹിക്കാലോ. ഇത് നോക്കിയാൽ ശരിക്കും നല്ല മധുരം. പക്ഷെ മിറാക്കിൾ ഫ്രൂട്ട് കഴിക്കുമ്പോൾ ചെറിയൊരു പുളി ഉണ്ടാവും, പിന്നെ ഭയ- ഭയങ്കര മധുരം. വെള്ളമെല്ലാം കുടിച്ച് എൻ്റെ പൊന്നൊരു സീനാണ്. ഇത് നമ്മളെ മുനീർക്ക നട്ടതാണ്. നമ്മളെ മുരിങ്ങോടിയിലുള്ള മുനീർക്കാൻ്റെ പറമ്പത്തുനിന്ന് പോയിട്ട് പറിച്ചെടുത്തതാണ് കണ്ട. അപ്പോൾ നമ്മളെ മുനീർക്ക ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ആ, അബിയുണ്ട്, പിന്നെ മിറാക്കിളുണ്ട്, ബറാബയുണ്ട്, പിന്നെ ഒരുപാട് സ്റ്റാർ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഒരു ദിവസം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.